നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ മത്സ്യമാർക്കറ്റിലേക്ക് മത്സ്യം കയറ്റി വന്ന ലോറി തലകീഴായി മറിഞ്ഞു. വൈലത്തൂർ വരമ്പനാലയിലാണ് അപകടം നടന്നത്. ലോറിയുടെ ക്യാബിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ തിരൂർ ഫയർഫോഴ്സ് ടീം സാഹസികമായി രക്ഷപ്പെടുത്തി. തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ വേലുവിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വ്യാഴാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് സംഭവം. നാഗപട്ടണത്തിൽ നിന്നും തിരൂർ മത്സ്യമാർക്കറ്റിലേക്ക് മത്സ്യവുമായി വന്ന ലോറിയാണ് വരമ്പനാലയിൽ വെച്ച് തലകീഴായി സമീപത്തെ പാടത്തേക്ക് മറിഞ്ഞത്. സംഭവം യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ തിരൂർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. 2 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ വേലുവിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരൂർ fire station officer Biju, senior fire and rescue officer VP Gireesan, fire and rescue ഓഫീസർമാരായ നസീർ, വിവേക്, സന്ദീപ്, ജിഷ്ണു തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.